നമസ്കാരം. രാജ്യത്തെ ആദ്യ മദർ പോർട്ടിനെ കുറിച്ച് പ്രതീക്ഷ പുലർത്തുന്നത് കേരളം മാത്രമല്ല. കേരളം കഴിഞ്ഞ ബജറ്റിൽ പതിനായിരം ഏക്കർ സ്ഥലമെടുക്കണം, സ്പെഷ്യൽ ഡെവലപ്മെൻറ്റ് സോൺസ് ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നത് ഒരു വിധത്തിൽ പറഞ്ഞാൽ തമിഴ്നാടാണ്. അവർ തെക്കോട്ട് നമ്മുടെ വിഴിഞ്ഞം പദ്ധതിയുമായി ഏറ്റവും അടുത്തുള്ള സ്ഥലങ്ങൾ വികസിപ്പിക്കാനും നിക്ഷേപകരെ കൊണ്ടുവരുവാനും തീരുമാനിച്ചു കഴിഞ്ഞു. ആദ്യത്തേത് സെയിലിംഗ് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തത് വിൻഫാസ്റ്റ്, ഏകദേശം നാലായിരം കോടി രൂപ, അഞ്ഞൂറ് മില്യൺ. അത് ക്രമേണ പതിനാറായിരം കോടിയായിട്ട് വളരും. അങ്ങനെയുള്ളൊരു നിക്ഷേപം തൂത്തുക്കുടിക്കടുത്ത് അവർ പറയുകയല്ല, അവർ പ്രവർത്തിപ്പിച്ച് കാണിച്ചു. ഏകദേശം നാനൂറ് ഏക്കർ സ്ഥലമാണ് തൂത്തുക്കുടിയിലെ സിപ്കോട്ട് എന്ന് പറയുന്ന അവരുടെ വ്യവസായ വികസന ഏജൻസി വിൻഫാസ്റ്റ് എന്ന് പറയുന്ന വിയറ്റ്നാമിലെ കമ്പനിക്ക്. കാറും ഇപ്പോൾ കൺഫേം ചെയ്തു. നേരത്തെ ഇലക്ട്രിക് ബാറ്ററി ആയിരുന്നു, ഇപ്പോൾ രണ്ടും കൂടി ചേരുന്നതാണ് പ്രൊഡക്ഷൻ യൂണിറ്റ്, കാറുകളും ഇലക്ട്രിക് ബാറ്ററിയും. ഇതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി, ഉൽപ്പാദനത്തിന് വേണ്ടി നാനൂറ് ഏക്കർ സ്ഥലം, അതിൻ്റെ കല്ലിടൽ കർമ്മം ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം തീയതി തമിഴ്നാട് മുഖ്യമന്ത്രി തന്നെ നിർവഹിക്കുന്നു. ഇനിയുള്ളതാണ് അവരുടെ അടുത്ത വെളിപ്പെടുത്തൽ. തെക്കോട്ടാണ് അവരുടെ വരവെന്നുള്ള സൂചന. മൂന്നാമത്തെ ഓട്ടോമൊബൈൽ ഹബ്ബായിട്ട് അവർ തൂത്തുക്കുടി തിരുനെൽവേലി ബെൽറ്റിനെയാണ് വികസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു നൂറ് നൂറ്റൻപത് കിലോമീറ്റർ വിഴിഞ്ഞത്തിൻ്റെ സാധ്യത ഉപയോഗപ്പെടുത്തുക എന്ന് തന്നെയാണ് ലക്ഷ്യം. കയറ്റുമതിക്കാരെ നേരിട്ടവർക്ക് പറയാൻ പറ്റില്ല, കാരണം തൂത്തുക്കുടി പോർട്ട് ഉള്ളപ്പോൾ വിഴിഞ്ഞത്തിൻ്റെ പേരവർക്ക് പറയാൻ പറ്റില്ലെങ്കിൽ ബിറ്റ്വീൻ the lines അവർ അങ്ങനെ തന്നെയായിരിക്കും മാർക്കറ്റ് ചെയ്യുന്നത്. ഏറ്റവും അടുത്ത് മദർ പോർട്ട് ഉണ്ട് നിങ്ങൾക്ക് എന്നുള്ള ഒരു സൗകര്യം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഈ മാർക്കറ്റിംഗ് നടക്കുന്നത്. അതിനവർ രണ്ട് കമ്പനികളുടെ പേരിപ്പോൾ തന്നെ വെളിപ്പെടുത്തി. വിൻഫാസ്റ്റിന് പുറമെ ബോഷ്, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, വലിയ ആഗോള പ്രശസ്തമായ കമ്പനിയാണ് ബോഷ്. അതുകൂടാതെ യൊക്കോഹോമ ടയേഴ്സ്. ഈ രണ്ട് കമ്പനികളും കൂടി വിൻഫാസ്റ്റിൻ്റെ പിന്നാലെ അവിടെ വരുന്നു, അവർക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തു എന്നുള്ളതാണ് report. The Tamil Nadu government is planning to position Thoothukudi Tirunelveli region as the third automobile hub in the state, with companies like Bosch and Yokohama Tires setting up manufacturing units in the region. അപ്പോൾ ഇതൊരു ഒരു ഒഴുക്കിൻ്റെ തുടക്കമാണ്. പുതിയ പുതിയ കമ്പനികളെ വരുമ്പോൾ മൂന്ന് ഹബ്ബുകൾ അവർക്കുണ്ടെന്നവർ അവകാശപ്പെടുകയാണിപ്പോൾ. ഒന്ന് ചെന്നൈയാണ് ഓട്ടോമൊബൈൽ ഹബ്ബായിട്ട്, ചെന്നൈ ശ്രീ പെരുമ്പത്തൂർ എന്ന് പറയുന്ന മേഖലയാണ് ഓട്ടോമൊബൈൽ ഹബ്ബിൻ്റെ. പിന്നെയുള്ളത് ഹൊസൂറാണ്, കൃഷ്ണഗിരി ജില്ലയിലെ ഹൊസൂർ. മൂന്നാമത്താണ് തൂത്തുക്കുടി തിരുനെൽവേലി ബെൽറ്റായിട്ട് അവർ പ്രൊമോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് തീർച്ചയായും വിഴിഞ്ഞം പദ്ധതിയുടെ ലക്ഷ്യം, വിഴിഞ്ഞം പദ്ധതിയുടെ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ. കാരണം തമിഴ്നാടിനെ കളി പഠിപ്പിക്കേണ്ട കാര്യമില്ല, അവർക്കറിയാം എങ്ങനെയാണ് ആഗോള ബ്രാൻഡുകളെ ഇങ്ങോട്ട് ആകർഷിക്കേണ്ടതെന്ന് അവർക്കറിയാം.
അവർക്ക് നാലോളം പോർട്ടുകൾ ഇപ്പോൾ ഉണ്ട്. അതിന് പുറമെ വിഴിഞ്ഞത്തിൻ്റെ സാധ്യതയും അവർ ഉപയോഗപ്പെടുത്തുന്നു. തീർച്ചയായിട്ടും അങ്ങനെ ഉപയോഗപ്പെടുത്തണം, അതിനകത്തൊന്നും യാതൊരു സംശയവുമില്ല. ഇന്ത്യയിലെ ആദ്യത്തെ മദർഷിപ്പ് മദർ പോർട്ട് എന്നുള്ള നിലയ്ക്ക് വിഴിഞ്ഞത്തിൻ്റെ സാധ്യത തൊട്ടടുത്ത കർണാടകയും തമിഴ്നാടുമായിരിക്കും ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്താൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ തെലങ്കാനയും ആന്ധ്രയും മഹാരാഷ്ട്രയും ഒക്കെ ആയിട്ടത് വളരും. എന്തായാലും മൂന്ന് കമ്പനികളുടെ പേരുകൾ തമിഴ്നാട് ഇപ്പോൾ തന്നെ അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. അത് ഒരു തുടക്കമാണ്. ഇനിയുള്ള നാളുകളിൽ നമുക്ക് കൂടുതൽ കൂടുതൽ നിക്ഷേപങ്ങൾ തെക്കോട്ട്, തെക്കൻ ജില്ലയിലോട്ടും ക്രമേണ അത് തിരുവനന്തപുരത്തോട്ടും വളരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അവരാണ് യഥാർത്ഥത്തിൽ വിഴിഞ്ഞത്തെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വയബിലിറ്റി ഗ്യാപ് ഫണ്ടിങ് ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. നേരത്തെ തന്നെ കേന്ദ്രവും സംസ്ഥാനവും എണ്ണൂറ്റി പതിനേഴ് കോടിയോളം രണ്ട് കൂട്ടരും തുല്യ തുക പങ്കിട്ട് നൽകുകയാണ്. ഏകദേശം ആയിരത്തി അറുന്നൂറ് കോടിയിൽ പരം. വി ജി എഫ് നൽകുന്നത് പോർട്ട് നിർമ്മാണത്തിന് വേണ്ടി മാത്രമല്ല. ഇവിടെ ഒഡീഷ ഗവൺമെൻറ് കാർഗോ കൊണ്ടുവരാനും കൊണ്ടുപോകാനും വി ജി എഫ് നൽകുന്നു. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി എന്ന് പറയുന്ന ആഗോളതലത്തിൽ ഇരുപത്തിമൂന്ന് ശതമാനത്തോളം കാർഗോ ഹാൻഡിൽ ചെയ്യുന്ന എം എസ് സിക്കാണ് ആ കരാർ ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒഡീഷ ഗവൺമെൻറ് പരസ്യം നൽകിയിരുന്നു. അവിടെ നിന്ന് പാരദീപ് പോർട്ട് വഴി കാർഗോ എക്സിം എക്സ്പോർട്ട് ചെയ്യാനും ഇമ്പോർട്ട് ചെയ്യാനും സഹായിക്കുന്ന ആ കരാർ ഏറ്റെടുക്കുന്ന കമ്പനികളെ ക്ഷണിച്ചതിൽ ഏറ്റവും കുറഞ്ഞ നിരക്ക് കോട്ട് ചെയ്ത എം എസ് സിയെ സെലക്ട് ചെയ്തു. ഇപ്പോൾ വർക്ക് അവാർഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഒറീസയിലെ കാർഗോ മുഴുവൻ പോകുന്നത്, മുഴുവനുമല്ല ഭൂരിപക്ഷവും പോകുന്നത് കൊൽക്കത്ത, ഹാൽദിയ, വൈസാഗ് പോർട്ടുകൾ വഴിയാണ് എന്നുള്ളതാണ് അവരെ ഇങ്ങനെ ഒരു തീരുമാനത്തിലോട്ട് മാറ്റാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. Containerised cargo export import happening through Paradip port will immensely help exporters and importers of Odisha by way of reducing their logistic cost. ഇവിടെ നിന്ന് ഒറീസയിൽ നിന്ന് ഒഡീഷയിൽ നിന്ന് കൊൽക്കത്തയിലോട്ടും ആന്ധ്രാപ്രദേശിലോട്ടും കരമാർഗം സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ലോജിസ്റ്റിക് കോസ്റ്റ് കുറയ്ക്കാൻ കഴിയും പാരദീപ് പോർട്ട് വഴി കയറ്റുമതി ചെയ്താൽ അല്ലെങ്കിൽ ഇറക്കുമതി ചെയ്താൽ. അങ്ങനെയാണെങ്കിൽ നികുതി വരുമാനവും ഒഡീഷ ഗവൺമെൻറ്റിന് കിട്ടും എന്നുള്ളതാണ് പുതിയ ഒരു ഒരു മാർക്കറ്റിംഗ് തന്ത്രത്തിലോട്ട് അവരെ പ്രേരിപ്പിച്ചത്. എം എസ് സി എന്ന് പറയുന്ന ലോകത്തിലെ പ്രധാനപ്പെട്ട കമ്പനി അവരായിരിക്കും മിക്കവാറും വിഴിഞ്ഞത്ത് വരുന്നത് എന്നുള്ളത് ഔദ്യോഗിക പ്രഖ്യാപനമായില്ലെങ്കിലും ഏകദേശം കരാറായി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അവരാണ് എം എസ് സി ഒഡീഷയിൽ നിന്നും ചരക്ക് പാരദീപ് പോർട്ട് വഴി ആ മാസത്തിൽ രണ്ടോ മൂന്നോ M S C's feeder ships will come to Paradip port twice or thrice in a month.
The Exim container cargo of Paradip port will be connected to Colombo, from where M S C will take the cargo to any part of the globe in its motherships. ഇവിടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ശ്രദ്ധയാണ് സെയിലിംഗ് കമൻട്രി ക്ഷണിക്കുന്നത്. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് നിന്നും ഫീഡർ വെസലിൽ കണ്ടെയ്നർ ഇപ്പോഴും കൊളംബോയിൽ കൊണ്ടുപോകും എന്നാണ് പറയുന്നത്. അവർക്ക് ഈസ്റ്റ് സൈഡിലുള്ള പോർട്ടുകൾക്ക് അതാണ് എളുപ്പം. പക്ഷെ മാറിയ സാഹചര്യത്തിൽ വിഴിഞ്ഞത്ത് ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ട് വരുമ്പോൾ അത്തരം കാർഗോ ഇവിടെ കൊണ്ടുവരുവാനുള്ള സാഹചര്യം ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഒരുക്കി കൊടുക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പുള്ള സിനാരിയോ അല്ല ഇരുപത്തിനാലിന് ശേഷം ഉണ്ടാകേണ്ടത്. ഇവിടെ സേതുസമുദ്രം എന്ന് പറയുന്നതിൻ്റെ പ്രസക്തി, ആ പ്രോജക്റ്റിൻ്റെ പ്രസക്തി വർദ്ധിക്കുകയാണ്. ഇപ്പോഴും പാരദീപ് പോർട്ട് അവരുടെ അല്ലെങ്കിൽ ഒഡീഷ ഗവൺമെൻറ് അവരുടെ കാർഗോ കൊളംബോയിലോട്ട് അയക്കും എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അതിന് കരാറെടുക്കുന്ന കമ്പനി അങ്ങനെ ചെയ്യുമെന്ന് പറയുമ്പോൾ, അത് തിരിച്ച് ഇന്ത്യയിലെ തന്നെ പോർട്ടിലോട്ട് കൊണ്ടുവരേണ്ട, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തേണ്ടത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയാണ്. അപ്പോൾ തമിഴ്നാട് ഗവൺമെൻറ് ഈ ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞു. ബി ജെ പി അടക്കമുള്ള തമിഴ്നാട്ടിലെ പാർട്ടികൾ ഇതിവിടെ സേതുസമുദ്രം പദ്ധതി നടപ്പാക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ കോണ്ടെക്സ്റ്റിലും ഇങ്ങനെ കരാറെടുത്ത കമ്പനി പോലും കൊളംബോയിലോട്ട് കൊണ്ടുപോകാനാണ് അവർ നീക്കം നടത്തുമ്പോൾ അതിനെ തിരിച്ച് വിഴിഞ്ഞത്തോട്ട് കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങൾ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും, കേരളം കേന്ദ്രത്തോട് അഭ്യർത്ഥിക്കണം. ഇങ്ങനെ തുറന്ന ഒരു നയം പ്രഖ്യാപിക്കുമ്പോൾ അതിനെതിരെ സർക്കാരുകൾ പ്രതികരിച്ച് അവ ഇന്ത്യക്ക് പ്രയോജനം ചെയ്യുന്ന തരത്തിൽ മാറ്റണമെന്നുള്ളതാണ് ഈ പാരദീപ് പോർട്ടിൻ്റെ ഈ കോൺട്രാക്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ മാറ്റി നിർത്തിയിരുന്ന Xiang Yang Hong zero three ചൈനയുടെ റിസർച്ച് വെസൽ വളരെ കാര്യമായ പഠനത്തിലാണിപ്പോൾ. തോന്നയ്ക്കൽ പഞ്ചായത്തിലെ ഓരോ അരിയും അരിച്ചുപെറുക്കിയുള്ള പഠനം പോലെയാണ് തോന്നുന്നത്. ജനുവരി മുപ്പതാം തീയതി തുടങ്ങിയ പഠനം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. വാസ്തവത്തിൽ അത് പുരോഗമിക്കുന്ന പോലെ തന്നെയാണ് ആ അതിൻ്റെ മൂവ്മെൻറ്റ് ചിത്രം നമുക്ക് കിട്ടുന്നത്. അത്ര ഗഹനമായ പഠനമാണ്. ഇന്ത്യൻ ഓഷ്യൻ്റെ അടിത്തട്ടിൽ എന്തൊക്കെയുണ്ട് എന്ന് മനസ്സിലാക്കാൻ തന്നെയാണ് അവർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വന്ന അന്ന് മുതൽ ഇതുവരെ മാൽദ്വീപ്സിൻ്റെ പരിധിക്കകത്തോ മാൽദ്വീപ്സിൻ്റെ പോർട്ടിലോ എത്തിയിട്ടില്ല. പക്ഷേ ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത് നാളെ പത്തൊമ്പതാം തീയതി മാൽദ്വീപ്സിൽ അടുക്കും എന്നാണ് അവരുടെ ട്രാക്കിംഗ് സൈറ്റ് വ്യക്തമാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം ഇടയ്ക്ക് സർക്കാരോ നേവിയോ ഇത് പഠിക്കാതെ വിട്ടുപോയിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും വളരെ അകലെ അല്ലാതെ ഇന്ത്യൻ ഉൾക്കടലിൽ ഇങ്ങനെയൊരു പര്യവേക്ഷണം ഇത്രയും ദിവസം ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി പതിനെട്ട് വരെ നീണ്ടു നിൽക്കുന്ന ഒരു പഠനം നടത്തുമ്പോൾ അതിൻ്റെ താല്പര്യം എന്താണെന്ന് നമ്മൾ ധൈര്യമായി ചൈനയോട് ചോദിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കാരണം ഒരു ഇന്ത്യൻ കപ്പൽ ചൈനയുടെ അതിർത്തിയിൽ അല്ലെങ്കിൽ ചൈനയുടെ പരിധിയിൽ ഇങ്ങനെയൊരു പഠനം നടത്തിയാൽ അവർ അനുവദിക്കുമോ?
അപ്പോൾ ഇതൊരു അധികാരത്തിൻ്റെ മേലുള്ളൊരു കടന്നുകയറ്റമാണ്. സാങ്കേതികമായി പറയാം, ഇന്ത്യയുടെ അധികാര പരിധിക്ക് പുറത്താണ്, ഇൻ്റർനാഷണൽ വാട്ടേഴ്സിലാണെന്ന് പറയാമെങ്കിലും ഇത് ഇന്ത്യയോടുള്ളൊരു വെല്ലുവിളിയായി തന്നെയാണ് നമ്മൾ കാണേണ്ടതും പ്രതികരിക്കേണ്ടതും. Signing off, Elias John.